നടി മുക്ത അമ്മയായി. കാവ്യയ്ക്കെന്ത് കാര്യം? 2015 ഓഗസ്റ്റ് 30-നായിരുന്നു മുക്തയെന്ന സുന്ദരിക്കുട്ടിയെ ഗായികയും അവതാരികയും നടിയുമായ rimi tomy യുടെ സഹോദരൻ റിങ്കു ടോമിയെന്ന യുവകോമളൻ ജീവിതസഖിയാക്കിയത്. ചട്ടയും മുണ്ടുമുടുത്ത് പരമ്പരാഗത രീതിയിൽ റിങ്കുവിന്റെ ജീവിതത്തിലേക്ക് കയറിച്ചെന്നയുടനെ മുക്തയ്ക്കുള്ള പണി റിങ്കു കൊടുത്തു. അതോടെ cinema നിർത്തേണ്ടി വന്നു. ഇപ്പോഴിതാ കൊടുത്ത പണി കൃത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അതും പുറത്തുവിട്ടത് ആരാണെന്നല്ലേ? നമ്മുടെ kavya madhavan. കാവ്യ തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് മുക്തയ്ക്ക് ഒരു പെൺകുട്ടി ജനിച്ച വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. റിമിയുടെ അടുത്ത സുഹൃത്തായ കാവ്യ റിമി ഒരു ആന്റി ആയിരിക്കുന്നു, ആശംസ അറിയിക്കുന്നു എന്നുകൂടി കുറിച്ചിരിക്കുന്നു. അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലൂടെ cinema ലോകത്തെത്തിയ മുക്ത തിരക്കുള്ള നടിയായി മാറിയത് തമിഴിലായിരുന്നു. വിവാഹത്തിനു ശേഷം അഭിനയത്തിന് വിട നൽകി റിങ്കുവിനൊപ്പം കറങ്ങുകയായിരുന്നു മുക്ത. ഇനി കറങ്ങാൻ അവർക്ക് സുന്ദരിയായ ഒരു മകളെ കൂടി ലഭിച്ചിരിക്കുന്നു. ഈ കുടുംബത്തിന്റെ സന്തോഷത്തോടൊപ്പം കൂടി film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.